നമസ്കാരം. പതിരും കതിരും. എൻ്റെ വലത് ചെവിക്കകത്തുകൂടി നോക്കിയാൽ ഇടത് ചെവിയിലൂടെ മറുവശത്തുള്ള ലോകം ശരിക്കും കാണാം. തലയണ മന്ത്രത്തിൻ്റെ ഉഗ്രൻ ട്രാഫിക് മൂലം സംഭവിച്ചതാണത്. കേൾക്കുമ്പോൾ ഭ്രാന്തായി തോന്നാമെങ്കിലും വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ശരിയായ ഒരു ഫലിതമാണിത്. ഭാര്യ പറയുന്നതെല്ലാം ഭർത്താവ് കേൾക്കുന്ന കാലമാണ് ദാമ്പത്യത്തിൻ്റെ ആദ്യ വർഷങ്ങൾ. അങ്ങനെയെങ്കിൽ നമുക്ക് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഇടത് ചെവിയിലൂടെ ഒന്ന് നോക്കേണ്ടതുണ്ട്. മറുപുറം കാണാൻ പറ്റുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഭാര്യ പുതിയാപ്പിളയോട് തലയണ മന്ത്രം ജപിക്കുന്നുണ്ട് എന്നാണ്. ഇല്ലെങ്കിൽ നമുക്കൊന്നുറപ്പിക്കാം, റിയാസിൻ്റെ കാതിൽ ഭാര്യ ഒന്നും സംസാരിക്കുന്നതേയില്ല. ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം ഒരു മുതലാളിയുടെ വിളിച്ചു പറച്ചിലാണ്. എന്നെ തൊട്ടാൽ തൊട്ടവനെ തട്ടും എന്നത് ഒരു പഴയ ഭീഷണിയാണ്. പക്ഷേ എന്നെ തൊട്ടാൽ തൊടുന്നവൻ്റെ പുന്നാരമോൾ അകത്തു പോകും എന്നൊരാൾ വിളിച്ചു പറയണമെങ്കിൽ അതിലെന്തോ ഗുട്ടൻസില്ലേ? എന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കുമെന്നാണ് കിറ്റക്സ് മുതലാളി ഭീഷണി മുഴക്കിയത്. ഇത് സ്വപ്ന പറഞ്ഞ ബോംബല്ല, ആറ്റം ബോംബാണെന്നും സാബു ജേക്കബ് വിളിച്ചു പറഞ്ഞു. ആ ബോംബ് ഭീഷണി മുഴങ്ങി മണിക്കൂറുകളും ദിവസങ്ങളും കഴിഞ്ഞിട്ടും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓമനപുത്രി, അതായത് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് മരാമത്ത് മരുമകൻ മറുപടിയോ വിശദീകരണമോ നൽകാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാത്തത്? വലിയ ക്ഷിപ്രകോപിയും സംഹാരമൂർത്തിയുമായി Pinarayi Vijayan എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്? ബാലേട്ടൻ സിനിമയിലെ ഇന്നസെന്റിൻ്റെ അച്ചുമാമ തുമ്മിക്കൊണ്ട് കയറി വരും പോലെ എന്താണ് ബാലൻ മാമ വിശദീകരണവുമായി വരാത്തത്? അപ്പൻ ചവച്ചുകൊണ്ട് ഗോവിന്ദൻ മാമ എന്താ മറുപടി പറയാത്തത്? EP ചിറ്റപ്പനെങ്കിലും ആ പാവം പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കാൻ വരേണ്ടതല്ലേ? ചുരുക്കി പറഞ്ഞാൽ കരിമണൽ കർത്താവ് മാത്രമല്ല, കിറ്റക്സ് മുതലാളിയും വീണയ്ക്ക് മാസപ്പടി നൽകിയിട്ടുണ്ടാകുമോ? എൻ്റെ കൈ ശുദ്ധമാണെന്നും മടിയിൽ കനമില്ലെന്നും പറയുന്ന കാരണഭൂതമേ, നിങ്ങളുടെ ധൈര്യമെല്ലാം ചോർന്നു പോയോ? ആ ഷിബു ചക്രവർത്തിയോട് കോപിച്ചതുപോലെ എന്തെങ്കിലും പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി എന്തും വിളിച്ചു പറയരുതെന്ന് എന്താ പറയാത്തത്? അല്ല, ശരിക്കും നിങ്ങൾ തമ്മിലുള്ള ഇടപാട് എന്താണ് സഖാവേ? പണ്ട് EMS Namboodiripad ഭാര്യയ്ക്ക് സാരി കടം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ജൗളി വ്യാപാരിക്ക് കത്ത് കൊടുത്തു വിട്ടതായി കേട്ടിട്ടുണ്ട്. ശമ്പളം കിട്ടുമ്പോൾ കടം വീട്ടാമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ മകൾക്ക് കാശിനാവശ്യം വരുമ്പോൾ കർത്താവിനെ മാത്രമല്ല കിറ്റക്സിനെയും മുഖ്യമന്ത്രി വിളിക്കുന്നുണ്ടാകണം. അയ്യോ, നിയമസഭയിൽ മൂക്ക് ചോപ്പിച്ച പോലെ മുഖ്യനെന്താ കിറ്റക്സ് മുതലാളിക്ക് നേരെ ചീറാത്തത്? ഉരുട്ടി വിഴുങ്ങുന്ന വലത് കൈ പൊക്കി കാണിച്ച് ശുദ്ധമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല സഖാവേ.
തൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർക്കുകയും നാടുവിടാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടും ഈ മുതലാളി നാളിതുവരെ ഇങ്ങനെ ഒരു ഭീഷണി മുഴക്കിയിട്ടില്ല. എന്നെ ജാതിപ്പേര് വിളിച്ചേ എന്ന് നിലവിളിച്ച് ഒരു MLA കരഞ്ഞപ്പോഴൊക്കെ കിറ്റക്സ് മുതലാളിക്കെതിരെ കേസുമെടുത്തു. ഇങ്ങനെ ഒരു ആറ്റം ബോംബ് കയ്യിലുണ്ടായിട്ടും അത് അന്നൊന്നും പുറത്തെടുക്കാതിരുന്ന ഈ മുതലാളി എത്രമാത്രം സത്യസന്ധനായിരിക്കണം. സത്യത്തിൽ ഇവർ തമ്മിൽ എന്താണ് ഇടപാട്? ഈ ലോകത്ത് അതാർക്കും അറിയില്ല. നേതാക്കന്മാർക്ക് ആൺമക്കളെ വളർത്താൻ ഇത്രയും പാടൊന്നുമില്ല. ബാറിലോ ബീഹാറിലോ വെച്ച് വല്ല കയ്യബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്തൊക്കെ തലയൂരാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒരോമന മകൾ കാരണം ഒരു സൂര്യൻ കരിന്തിരി കത്തുകയാണ്. അമരം സിനിമയിൽ മകളെ ഓർത്ത് സങ്കടം സഹിക്കാതെ മമ്മൂട്ടി കടപ്പുറത്ത് കിടന്ന് മണൽ വാരിക്കൂട്ടി അതിൽ തലചായ്ച്ച് കരയുന്ന ഒരു രംഗമുണ്ട്. അമരത്തിലെ അച്ചു വാരിക്കൂട്ടിയത് കടപ്പുറത്തെ പൊടിമണലാണെങ്കിൽ പിണറായി വാരിക്കൂട്ടിയതും തലചായ്ച്ച് കരയുന്നതും കരിമണലാണെന്ന് മാത്രം. ഓരോ കുലവും മുടിക്കാൻ ഓരോ അവതാരങ്ങൾ ഉണ്ടാകും എന്ന് പറയും പോലെ കമ്മ്യൂണിസം എന്ന കുലം മുടിക്കാൻ പിറന്ന അവതാരമാണോ ഈ ഓമനപുത്രി? മകളെപ്പറ്റിയൊക്കെ ഈ വക സങ്കടങ്ങളുമായി പുറത്തിറങ്ങുന്ന മനുഷ്യൻ സകലർക്കും നേരെ ചീറുന്നതിൽ വല്ല കുറ്റവുമുണ്ടോ? വെള്ളക്കൊടിയിൽ ഉണക്ക നക്ഷത്രവുമായി നടക്കുന്ന DYFIക്കാരെ മൂത്ത നേതാക്കളോട് നിങ്ങളെങ്കിലും ഒന്ന് ചോദിക്കണം, സാബു എന്ന വർഗശത്രു വീണച്ചേച്ചിയെ അകത്താക്കുമെന്ന് പറഞ്ഞതിൻ്റെ പൊരുളെന്താ? ഒരു ബീഡിക്ക് വേണ്ടി യാചിക്കുന്ന സഖാക്കളുടെ കാലത്ത് നിന്നും EDയെ പേടിക്കുന്ന മുതലാളിത്ത വിപ്ലവത്തിൻ്റെ കാലത്തെത്തിയിരിക്കുന്നു ഈ പാർട്ടി. മാധവൻ ഘട്ടം മുതലൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന് പറഞ്ഞ് മീശ മാധവൻ്റെ സത്യസന്ധതയെങ്കിലും കാണിക്കാൻ പറയടൂ നിങ്ങളുടെ നേതാക്കന്മാരോട്. നന്ദി.